നമസ്കാരം, സുമേഷ് കോട്ടൂരാണ്. ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. ഒരു സന്തോഷ വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. മുഖത്ത് മൊത്തം പാടായി. ജനുവരി ഫസ്റ്റ് വീക്കിൽ എനിക്ക് ചിക്കൻ പോക്സ് പിടിപെട്ടു. സന്തോഷം അതല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപതാം തീയതി gallery of nature Sumesh Kottoor എന്ന യൂട്യൂബ് ചാനൽ ഒരു ലക്ഷം സബ്സ്ക്രൈബ് തികഞ്ഞു. ഡിസംബർ ഇരുപതാം തീയതി വൈകുന്നേരം ആറ് മുപ്പത്തെട്ടിനാണ് ഒരു ലക്ഷം സബ്സ്ക്രൈബ് തികഞ്ഞത്. അപ്പോൾ അതിനുശേഷം രണ്ട് ഒരാഴ്ച കഴിഞ്ഞു സിൽവർ പ്ലേ ബട്ടൺ കിട്ടാൻ വേണ്ടി മെയിൽ ചെയ്തു. പക്ഷെ അതിനുശേഷം ഞാൻ ചിക്കൻ ബോക്സ് വന്ന് കിടപ്പിലായപ്പോൾ ഇതിന്റെ അവിടെ നിന്ന് വന്ന മെയിലൊന്നും എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ജനുവരി എട്ടാം തീയതി സിൽവർ ബട്ടൺ ഇന്ത്യയിലെത്തി. യു എസ് നിന്ന് ഷിപ്പ് വഴി കണ്ടോ ഇന്ത്യയിലെത്തി, എയർപോർട്ട് വഴിയോ അങ്ങനെ ഇന്ത്യയിലെത്തി. പക്ഷേ കെ വൈ സി അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാനത് വിട്ടുപോയി. അങ്ങനെയാണ് ഇത്രയും ലേറ്റായത്. അതിനുശേഷം കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ ഇതിനെക്കുറിച്ച് വീണ്ടും ഒന്ന് അന്വേഷിച്ചപ്പോൾ ഇന്ത്യയിൽ എത്തിയിട്ടുണ്ടെന്നും കെ വൈ സി അപ്ഡേറ്റ് ചെയ്യണം, ആധാറിന്റെയും പാൻ കാർഡിന്റെയും കോപ്പി അയക്കണമെന്നും പറഞ്ഞു. അങ്ങനെ ഞാനത് സബ്മിറ്റ് ചെയ്തു. അപ്പോൾ ഫെബ്രുവരി നാലാം തീയതി കൈകളിലേക്ക് എത്തും എന്നാണ് അവിടെ നിന്ന് ഒരു അറിയിപ്പ് കിട്ടിയത്. ഇന്ന് രാവിലെ ട്രാക്ക് നോക്കിയപ്പോൾ ബാംഗ്ലൂർ എയർപോർട്ടിൽ നിന്ന് ട്രിവാൻഡ്രം കേരളത്തിൽ എത്തിയിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. ഇപ്പോൾ വൈകുന്നേരം ഒരു നാല് മണിയായപ്പോൾ കാട്ടാക്കട ഒരു പാഴ്സൽ സർവീസിൽ നിന്ന് എന്നെ വിളിച്ചു. ഞാനിത് അങ്ങനെ പോയി ഇത് മേടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. ഇതാ ഇതാണ് സിൽവർ ബട്ടൺ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഏഴ് വർഷത്തോളം കഷ്ടപ്പെട്ടതിന് ശേഷമാണ് നൂറ് സബ്സ്ക്രൈബ്, നൂറ് കെ സബ്സ്ക്രൈബ്, ഒരു ലക്ഷം സബ്സ്ക്രൈബ് യൂട്യൂബിന് തികഞ്ഞത്. ഫേസ്ബുക്ക് ഇപ്പോൾ ഇതാ ഇന്ന് മുപ്പത് കെ ആയിട്ടുണ്ട്. നിങ്ങളെല്ലാം സഹകരണവും പ്രോത്സാഹനവുമാണ് ഈ ഒരു യാത്രയ്ക്ക് മുതൽക്കൂട്ട്. അപ്പോൾ ഇത് ആദ്യം നിങ്ങളെ തന്നെ അറിയിക്കണം എന്നുണ്ടായിരുന്നു. ഇതിപ്പോൾ വീട്ടിലെത്തിയിട്ടേ പൊട്ടിക്കുന്നുള്ളൂ. ആ പൊട്ടിക്കുന്നത് കൂടെ നിങ്ങളെ കാണിക്കുക. എനിക്ക് എന്താണ് ഈ സിൽവർ ബട്ടൺ എന്ന് അറിയത്തില്ല. ഏതായാലും ബാക്കിയെല്ലാം നമ്മൾ വീട്ടിലെത്തിയിട്ട് പൊട്ടിച്ച് നിങ്ങളെ കാണിക്കുന്നതാണ്. അപ്പോൾ ഇതാ വീട്ടിലെത്തി. നേരത്തെ കണ്ടല്ലോ, ഇതാണ് സംഭവം. നമ്പര് I Z എണ്ണൂറ്റി പതിമൂന്ന് ആർ ആർ സീറോ അറുപത്തേഴ് എൺപത്തൊമ്പത് നാൽപ്പത്തിരണ്ട് എഴുപത്തൊന്ന് പത്തൊമ്പത്. ഇതാണ് ട്രാക്ക് നമ്പർ. നമുക്ക് അപ്പോൾ ഓപ്പൺ ചെയ്യാം അല്ലേ?
ഇന്ന് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുപ്പത്തി ഒന്നിനാണ് ഈ സിൽവർ പ്ലേ ബട്ടൺ എൻ്റെ കയ്യിലെത്തുന്നത്. ഇന്നത്തെ ഈ ദിവസത്തിന് എൻ്റെ ജീവിതത്തിൽ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. എൻ്റെ ഇരുപത്തിമൂന്നാമത് വിവാഹ വാർഷികമാണ് ഇന്ന്. അതുകൊണ്ട് തന്നെ ഇന്ന് എൻ്റെ ജീവിതത്തിലേക്കെത്തിയ ഒരു അമൂല്യ സമ്മാനമായി ഞാനിതിനെ കാണുന്നു.
ഇരിപ്പുണ്ട്. നമ്മൾ ആദ്യമായിട്ട് കാണുന്നതാണ് സംഭവം എന്താണെന്ന്. ഇതിങ്ങനെ കാണിക്കുന്നു. ഇത് അല്ലേ? Congratulations on your subscriber
Milestone.
milestone. അടുത്തത് വന്നു. ഇതാ വന്നു silver button, YouTube silver button.